ഈ റീജിയണൽ വാർത്തകൾ അറിയാൻ.
അതെ, നമുക്ക് പതിവ് റീജിയണൽ വാർത്തകൾ. അപ്പോൾ ഒരുപാട് വാർത്തകളുണ്ടാവും പ്രേക്ഷകരെ. ഇപ്പം നമ്മൾ അർജുൻ മട്ടന്നൂരുണ്ട്. Arjun, good morning.
Good morning Venkatesh and Shruti.
Yes Arjun, മഴയൊന്നുമില്ല, തെളിഞ്ഞ കാലാവസ്ഥയല്ലേ?
അതെ, മഴ ഇപ്പോൾ കാര്യമായ മഴയൊന്നുമില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. അപ്രതീക്ഷിതമായി പെട്ടെന്ന് ശക്തമായ മഴ പെയ്യുകയാണ്. എന്തായാലും ഇന്നും അലേർട്ടൊക്കെ തന്നെയുണ്ട്. ഇന്നലെ ഉച്ചക്കും വൈകിട്ടൊക്കെ തന്നെ എറണാകുളം ജില്ലയിലൊക്കെ തന്നെ കാര്യമായ മഴയുണ്ടായിരുന്നു. ഇന്നും ഇടവിട്ട് ഇടവിട്ട് മഴ പെയ്യുമെന്ന് തന്നെയാണ് കരുതുന്നത്.
പ്രേക്ഷകർ ഓരോ സ്ഥലത്തെ മഴ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മഴയുണ്ട്, അവിടെ മഴയുണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും മഴയുണ്ടാകുമെന്ന് തന്നെയാണ്.
അതെ.
ഇനിയിപ്പോൾ നമുക്ക് അറിയേണ്ടത് ഈ എറണാകുളം അങ്കമാലി അതിരൂപത കുർബാന തർക്കത്തിലെ സമവായ ഫോർമുല അത് ഇന്നു മുതൽ നടപ്പാക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിപ്പോ ഈ ജനാഭിമുഖ കുർബാനയ്ക്കൊപ്പം ഞായറാഴ്ചകളിലും പ്രധാന തിരുനാളുകളിലും ഒരു ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നുള്ളൊരു ധാരണയാണല്ലേ?
ശ്രുതി, സീറോ മലബാർ സഭയെ കഴിഞ്ഞ 4 വർഷത്തിലേറെയായി പിടിച്ചുലക്കുന്ന ഈ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട ഒടുവിൽ സമവായം ഉണ്ടായിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ കുർബാന തർക്കത്തിൽ ഉണ്ടാക്കിയ സമവായം അത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. അതായത് എല്ലാ ഞായറാഴ്ചകളിലും അതോടൊപ്പം തന്നെ വിശേഷ ദിവസങ്ങളിലും ഈ ജനാഭിമുഖ കുർബാനക്കൊപ്പം തന്നെ സിനഡ് നിർദ്ദേശിക്കുന്ന ഏകീകൃത കുർബാന ഒരു തവണയെങ്കിലും നടത്താൻ വേണ്ടിയാണ് ധാരണയായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ അൽമായ മുന്നേറ്റം അടക്കം വലിയ പ്രതിഷേധമുയർത്തിയതിന് പിന്നാലെ ഈ കൂരിയ അംഗങ്ങളെ പൂർണ്ണമായും തന്നെ മാറ്റിയിട്ടുണ്ട്. പുതിയ കൂരിയ അംഗങ്ങൾ ഇന്ന് ചുമതലയേൽക്കും. ഇന്നലെ പഴയ കൂരിയ അംഗങ്ങളൊക്കെ തന്നെ ചുമതലയൊഴിഞ്ഞ് അവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സെൻറ് മേരീസ് ബസലിക്കയാണ്. ഈ ബസലിക്ക കഴിഞ്ഞ കുറേ വർഷമായി തുറക്കാത്ത സാഹചര്യമാണ്. ബസലിക്കയുമായി ബന്ധപ്പെട്ട ഹർജി അത് കോടതിയിലുണ്ട്. എന്തായാലും സീറോ മലബാർ സഭയുടെ archbishop, major archbishop Mar Raphael Thattil ഇതുമായി ബന്ധപ്പെട്ട് ഒരു സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിക്കും. അതോടുകൂടി ബസലിക്കയും തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ബസലിക്കയുടെ പുതിയ അഡ്മിനിസ്ട്രേറ്ററും ഇന്ന് ചുമതലയേൽക്കുന്നുണ്ട്. ഇന്ന് സഭാ ദിനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മുതൽ ഈ സമവായം പ്രാബല്യത്തിൽ വരാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഭംഗിയായി തന്നെ ഈ സമവായത്തിലേക്ക് കടക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വാസികളൊക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ വലിയ തർക്കങ്ങളില്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയുമെന്നും കരുതാം നമുക്ക്.
യെസ് അർജുൻ, അതുപോലെ ഈ മൂവാറ്റുപുഴ സ്വദേശി പ്രതിയായ ഡാർക്ക് നെറ്റ് മയക്കുമരുന്ന് കേസിൽ ഈ നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയുടെ കസ്റ്റഡി അപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കുമല്ലേ? അപ്പോൾ കസ്റ്റഡിയിൽ ലഭിച്ചാൽ നമുക്കറിയാം എങ്ങനെയൊക്കെയാണ് ഈ പരിപാടി ഇയാൾ നടത്തിയതെന്ന് അല്ലേ?
വെങ്കടേഷ്, അതായത് ഒരു നാടിനെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമാണ് ഈ എഡിസൺ ബാബു പിടിയിലായ സംഭവം. അതായത് ഒരു ആഗോള ലഹരിക്കടത്ത് മാഫിയുമായി ബന്ധപ്പെട്ട് നേരിട്ട് അതിൻ്റെ ഏജന്റായി പ്രവർത്തിക്കുന്ന ഒരു മലയാളി നമുക്കിടയിൽ ഇത്രയും കാലം താമസിച്ചിരുന്നു എന്നാൽ നാട്ടുകാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. നല്ലവനായ ഉണ്ണി എന്നാണ് പലരും ഈ എഡിസൺ ബാബുവിനെ വിശേഷിപ്പിക്കുന്നത്. എന്തായാലും ഈ ഡാർക്ക് നെറ്റ് ലഹരി ശൃംഖലയുമായി ബന്ധപ്പെട്ട് ലഹരി കടത്തുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഈ എഡിസൺ ബാബുവിനെ കസ്റ്റഡിയിൽ വേണം എന്ന് NCB കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എറണാകുളം സെഷൻസ് കോടതി ഈ അപേക്ഷ ഇന്ന് പരിഗണിക്കുന്നുമുണ്ട്. ഒരാഴ്ചയെങ്കിലും കസ്റ്റഡിയിൽ വാങ്ങാനാണ് സാധ്യത. അതോടൊപ്പം തന്നെ മറ്റ് കേന്ദ്ര ഏജൻസികളും എഡിസൺ ബാബുവിനെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ്. മാത്രവുമല്ല, കേരള പോലീസിന്റെ തന്നെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ഒരുപക്ഷെ എഡിസൺ ബാബുവിനെ ചോദ്യം ചെയ്തേക്കും. കഴിഞ്ഞ 14 മാസത്തിനിടെ 600 തവണയാണ് മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും മറ്റുമായി ഈ ലഹരി ഈ ഡാർക്ക് നെറ്റിലൂടെ കേരളത്തിലേക്ക് എത്തിച്ച് മറ്റ് പലർക്കുമായി വിൽപ്പന നടത്തിയത്. എന്തായാലും മൂവാറ്റുപുഴയിലെ ഇദ്ദേഹത്തിന്റെ അയൽവാസികൾക്ക് പോലും ഇക്കാര്യം ഒരു സൂചനയും നൽകിയിരുന്നില്ല. മക്കളെയൊക്കെ തന്നെ രാവിലെ സ്കൂളിലേക്ക് അയച്ചിരുന്ന, കൃത്യമായി വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളായിരുന്നു എഡിസൺ ബാബു. മാത്രവുമല്ല, അദ്ദേഹം വളരെ ശാന്തനാണ്, അതോടൊപ്പം തന്നെ അധികം സംസാരിക്കാറില്ല എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഞെട്ടലോടുകൂടിയാണ് നാട്ടുകാരും അതോടൊപ്പം തന്നെ കേരളവും ഈ വാർത്ത കേട്ടിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പ്രതികളുണ്ടോ, കൂടുതൽ പേർക്ക് പങ്കുണ്ടോ, എത്ര കാലമായി ഈ ഡാർക്ക് നെറ്റിൽ ഈ വ്യാപാരം തുടങ്ങിയിട്ട്, മറ്റേതെങ്കിലും നെറ്റ്വർക്കുമായി ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ NCB പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും അതോടൊപ്പം തന്നെ ഈ വീട്ടിൽ നിന്ന് പിടികൂടിയ ലഹരി വസ്തുക്കളുടെ സാമ്പിളുകൾ അത് വിദഗ്ധമായ പരിശോധനയ്ക്ക് അയച്ചിട്ടുമുണ്ട്. എന്തായാലും ഈ എഡിസൺ ബാബുവിനെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ.
ഓക്കെ, മറ്റൊന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഈ CMRL Exalogic കരാറിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി അത് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്?
ശ്രുതി, എന്തായാലും ഈ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും CMRLും തമ്മിലുണ്ടാക്കിയ കരാർ അത് അഴിമതിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശദമായ അന്വേഷണം വേണം, CBI അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മാധ്യമപ്രവർത്തകൻ കൂടിയായ MR Ajayan ഒരു പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ ഹർജിയാണ് ഇന്ന് പരിഗണിക്കുന്നത്. ഈ CMRLും എക്സാലോജിക്കും തമ്മിലുള്ള സേവന കരാർ അത് അഴിമതിയുടെ ഭാഗമാണ് എന്നാണ് ഹർജിക്കാരന്റെ ആക്ഷേപം. ഇക്കാര്യത്തിൽ അതുകൊണ്ട് തന്നെ ഒരു സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കണമെന്നും ഈ ഹർജിയിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ മറ്റ് ഏജൻസികൾ അന്വേഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് SFIയും അതോടൊപ്പം തന്നെ ആദായ നികുതിയും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവർക്ക് കൃത്യമായി മറുപടി നൽകിയതാണ് എന്നതാണ് വീണ വിജയന്റെ വാദം. അതോടൊപ്പം തന്നെ തന്റെ എത്രയോ കാലമായുള്ള പൊതുപ്രവർത്തനത്തിന് കൃത്യമായി മങ്ങലേൽപ്പിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണ് ഇത് എന്നാണ് മുഖ്യമന്ത്രിയും മറുപടിയായി നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ മുഖ്യമന്ത്രിയുടെയും അതോടൊപ്പം തന്നെ മകളുടെയും മറുപടി, ഈ ഹർജിക്കാരന്റെ ആവശ്യങ്ങൾ, ഇതൊക്കെ തന്നെ കോടതി വിശദമായി പരിഗണിക്കും. അതിനുശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് ഹൈക്കോടതി കടക്കുക.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അർജുൻ, വളരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.